സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. 74-ാം വയസ്സിലാണ് പ്രശസ്ത നടൻ വിവേക് ലാഗു അന്തരിച്ചത്. കൽഹോ നഹോ, വാസ്തവ് എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ജൂൺ 19-ാം തീയതിയാണ് നടൻ അന്തരിച്ചത്. മുംബൈയിൽ വച്ചായിരുന്നു അന്ത്യം. 20-ാം തീയതി സംസ്കാര ചടങ്ങുകൾ നടന്നു. നടന് 74 വയസ്സായിരുന്നു. വിവേക് ലാഗു കൂടുതലും മറാഠി, ഹിന്ദി സിനിമാ ലോകത്താണ് പ്രവർത്തിച്ചത്. നടന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സംവിധായകൻ എന്ന നിലയിലും തിളങ്ങിയ കലാകാരനാണ് വിവേക്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.